gireeshkumaran vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട ഇന്ന് ഒരു വാഗമൺ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളിത് പത്തനംതിട്ട എരുമേലി വഴിയാണ് വാഗമണിലോട്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് വാട്ടർഫാൾസൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ഒരു യാത്ര എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. നോക്കുക, അതുകൊണ്ട് ഇവരൊക്കെയാണ് എൻ്റെ കൂടെ വന്നത്. എൻ്റെ കോളേജ് മേറ്റ്സും ഹോസ്റ്റൽ മേറ്റ്സും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ഇവിടെ നിൽക്കുന്ന വിദ്യ മിസ്റ്റി റവീനിലാണ് നമ്മൾ അന്ന് താമസിച്ചത്. ഒരു ഒരു ഡേ അവിടെയാണ് താമസിച്ചത്. വളരെ മനോഹരമായാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ലക്ഷറി ഹോട്ടലാണിത്. ഉണ്ട്. ഇതാണ് വാഗമണിലെ ദൃശ്യങ്ങൾ. ഇത്ര മനോഹരമാണെന്നറിയാമോ? നമ്മൾ ജീവിതത്തിൽ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജീവിതം എന്ന് നമുക്ക് തോന്നിപ്പോവും. അത് നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അവിടുത്തെ ആ പ്രദേശങ്ങളും മൊട്ടക്കുന്നുകളും മലനിരകളും അതുപോലെ തണുപ്പും. നമ്മൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ നമുക്ക് ഏറ്റവും അനുഗ്രഹമായിരുന്നു. ആ മഴയുണ്ടായിരുന്നു, അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മഞ്ഞ് ഫീൽ ചെയ്തു. ചില സമയങ്ങളൊക്കെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് കാണപ്പെട്ടൊരു പ്രദേശം. എല്ലാവരും വാഗമൺ സന്ദർശിക്കുക. ഇപ്പോൾ മഴ സീസണാണ്. ഇപ്പോൾ മഴയില്ലാത്ത സമയങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ സീസൺ ടൈമിലൊക്കെ പോയി ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക. കേരളത്തിലുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാനവിടെ കണ്ടത് ഏറ്റവും കൂടുതൽ അന്യ സംസ്ഥാനത്തിൽ നിന്ന ആളുകളൊക്കെയാണ് അവിടെ കൂടുതലും കണ്ടത്. അപ്പോൾ അവരൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഇതിൻ്റെ ഈ ഈ കാലാവസ്ഥയും അതേപോലെ മഞ്ഞും ഈ പ്രകൃതിയുടെ ഭംഗിയുമൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ധാരാളം ജനങ്ങൾ, വിനോദസഞ്ചാരികൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ വാഗമൺ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും മനോഹരമായിട്ടാണ് കാണുന്നത്. നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകൾ. എന്നിട്ട് കണ്ടു തീർന്നില്ല, ഫുള്ളത് കണ്ടു തീർന്നിട്ടില്ല. ഒരുപാട് പ്രദേശങ്ങളതിനകത്ത് ഓറഞ്ച് വാലി എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ കീഴിലാണ് നമ്മൾ വന്നത്. ആ റിസോർട്ട് തന്ന ഓഫറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. വളരെ മനോഹരമായിട്ട് തോന്നും. വളരെ മനോഹരമായിട്ടാണ് നമുക്കതിലെ ഓരോ പ്രദേശങ്ങളും. അതുകൊണ്ട് ഇത് ഏർലി മോർണിംഗ് ആണ്, രാവിലെയാണ്. ഞാൻ രാവിലെ രാവിലെ ഒന്നും വെളിയിലൊന്നും അധികം ആരും ഇറങ്ങത്തില്ല. ഈ കാണാൻ രാവിലെ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിരാവിലെ എണീറ്റ് വന്ന് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. നോക്കണ്ടോ, ഞങ്ങൾ നടക്കാനിറങ്ങിയതാണ്. എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്, അവരെ ഞാൻ കാണിക്കും. ഇത്ര മനോഹരമായിട്ടാണ് നമ്മുടെ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഈ പ്രദേശങ്ങൾ. എത്ര കണ്ടാലും മതി വരത്തില്ല. കണ്ട ആ റിസോർട്ടിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതെല്ലാം. അന്തരീക്ഷമൊക്കെ നല്ല തണുത്ത അന്തരീക്ഷമാണ്. നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതാ ഞങ്ങളുടെ കൂടെ നിന്ന് എൻ്റെ കൂടെ വന്ന ആളുകളാണത്. അപ്പോൾ അവരൊക്കെ രാവിലെ അതിരാവിലെ ഇറങ്ങി നോക്കുകയാണ് എങ്ങനെയായിരിക്കും ഇവിടുത്തെ. അതിരാവിലെ ഒന്നും അധികം ആരും ഇറങ്ങാറില്ല. ഞങ്ങളിത് എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ആ സമയത്ത് ഇത് എങ്ങനെ ഇരിക്കുന്നത്. രാവിലെ എഴുന്നേ ഷിബണ്ണൊക്കെ വന്ന് നിൽക്കുകയാണ്.
വളരെ മനോഹരമായിട്ട് തോന്നും. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് എന്നെ ഷൂട്ട് ചെയ്യുകയാണ് ജയശങ്കരണ്ണൻ. ഒരുപാട് കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരത്തില്ല, എത്ര കണ്ടു തീർന്നാലും മതി. ജയശങ്കരൻ്റെ മോളാണ്. അപ്പോൾ അവരൊക്കെ വന്നങ്ങ് ജീവിക്കുകയാണ്. ആ ഒരു ഒന്ന് രണ്ട് ദിവസം മാക്സിമം ഇതങ്ങ് എൻജോയ് ചെയ്തു. യാത്രകളുടെ ഒരു ഗുണം അതാണ്. നമ്മൾ എത്രമാത്രം നമ്മുടെ മനസ്സിനെ അത് ശുദ്ധീകരിക്കുമെന്നറിയാമോ? എത്ര എത്രമാത്രം ശുദ്ധീകരിക്കും. ഞാനൊക്കെ ആണെങ്കിൽ ആ രണ്ട് ദിവസത്തിന് ശേഷം എനിക്ക് വല്ലാത്തൊരു മനസ്സിനൊരു കുളിർമ, എല്ലാത്തിനെയും വളരെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാനുള്ളൊരു മാനസികമായ ഒരു ഒരു പോസിറ്റിവിറ്റി എനിക്ക് കിട്ടിയത് ഈ യാത്രയിലൂടെയാണ്. അത്രയും മനോഹരമാണ്. നമ്മൾ ഇപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലൂടെ ഞാൻ സെൻഡ് ചെയ്യുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, നമ്മൾ യാത്രകൾ ചെയ്യുക, ധാരാളം യാത്രകൾ ചെയ്യുക, മാക്സിമം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ടും കുടുംബവുമായിട്ടും എല്ലാവരുമായിട്ടും നമ്മൾ യാത്ര, സോളോ ട്രിപ്പുകൾ ഞാൻ ചെയ്യാറുണ്ടെങ്കിൽ പോലും ഞാൻ കൂടുതലും എല്ലാവരെയും കൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എങ്കിലും നമുക്ക് നമ്മുടെ ആശയങ്ങളും നമ്മുടെ സന്തോഷമൊക്കെ പങ്കുവെക്കുവാനും നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുവാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേണ്ട, ഇതൊക്കെ ഞങ്ങളത് രാവിലെ ഇറങ്ങി നടക്കുകയാണ്. അത് നമ്മുടെ ഓറഞ്ച് വാലിയുടെ താഴ്വര, വാലി പ്രദേശത്തൂടെ ഞങ്ങൾ നടന്നു വരിക. വളരെ മനോഹരമായിട്ടുള്ള പ്രദേശം. അപ്പോൾ അതിനകത്ത് ശിബോണനെ, ജയശങ്കരണ്ണനെ, അതേപോലെ തന്നെ മധു അണ്ണൻ, അതുകൊണ്ട് അതിനകത്ത് ബാക്കിയുള്ള ആൾക്കാരാണിത്. അശ്വതി, മഞ്ജു, മഞ്ജുവിൻ്റെ മകൻ, ശിബോണൻ്റെ മകള്, അപ്പം ഇവരൊക്കെയുണ്ട്. നമ്മളെത്രമാത്രം എൻജോയ്മെൻ്റാണ് ഈ യാത്രകൾ ചെയ്തത്. അപ്പം ഇതൊക്കെ അതാണ്ട് ഈ താഴോട്ട് ഒരുപാട് പ്രദേശങ്ങളുണ്ട്. നമ്മൾ കണ്ണെത്താ ദൂരത്തോളം ഇതിങ്ങനെ പരന്നു കിടക്കുകയാണ് ഈ ഒരു പ്രദേശം. അത്ര സന്തോഷകരമായ സമൃദ്ധമായ രണ്ട് ദിവസങ്ങൾ. നമുക്കിത് ഒരു ഒരു അഞ്ച് മിനിറ്റ് നീളുന്നൊരു വീഡിയോയിലൂടെ പറഞ്ഞിരിക്കാൻ പറ്റുന്നതല്ല, അടുത്തൊരു വീഡിയോയും കൂടിയുണ്ട്. ഞങ്ങൾ ആദ്യത്തെ ദിവസം, ആ ദിവസമല്ല, ഒരു ആ ദിവസം തുടങ്ങി രണ്ടാമത്തെ ദിവസത്തിൻ്റെ തുടക്കം വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും മാക്സിമം ആളുകൾ, ഇപ്പം വാഗമൺ മാത്രമല്ല, കേരളത്തിൽ വേറെ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, നമ്മൾ പ്രകൃതിയെ അടുത്തറിയുക. ആ പ്രകൃതി അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വൃക്ഷവും വെട്ടിമുറിക്കാൻ തോന്നില്ല, ഒരുപാട് വലിയ വീടുകൾ വെക്കാൻ നമുക്ക് തോന്നില്ല. നമുക്കിങ്ങനെ സഞ്ചരിക്കുക, കാഴ്ചകൾ കാണുക, ലോകത്തെ അറിയുക, മനുഷ്യനെ അറിയുക, ഭൂമിയെ അറിയുക, മൃഗങ്ങളെയും സസ്യങ്ങളെയും മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ താനെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് മനുഷ്യത്വം ഉണർന്നു വരും.